ഷനാ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നൊരു സാറ്റർഡേ ആണ്. കുറേ നാളുകൾക്ക് ശേഷം എനിക്കൊരു ബ്രൈറ്റ് സണ്ണി സാറ്റർഡേ കിട്ടി. ലാസ്റ്റ് വീക്കൊക്കെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പം സ്വീഡനിൽ സൺ കാണുന്നത് കുറച്ച് റെയർ ആയതുകൊണ്ട് ഇന്ന് നമുക്കത് മുതലെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഷോർട്ട് വാക്ക് പ്ലാൻ ചെയ്തു. ഷോർട്ട് വാക്ക് എന്ന് പറയുമ്പം 10 കിലോമീറ്റർ. അപ്പം എനിക്കൊരു മീറ്റപ്പ് ഗ്രൂപ്പിൻ്റെ കൂടെ കുറേ ആൾക്കാരുമായിട്ടൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തപ്പി നോക്കിയപ്പം മീറ്റപ്പ് ഗ്രൂപ്പിൽ ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. അപ്പം ഞാൻ തന്നെ പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് എൻ്റെ വീടിനടുത്തുള്ളൊരു കാടാണ്. കാടെന്ന് പറയാറായിട്ടില്ല. ഇപ്പം ഞാൻ നിൽക്കുന്നിടത്ത് കുറേ ബിൽഡിങ്സൊക്കെ ഉണ്ട്. അതിനപ്പുറത്ത് ലൈക്ക് ഒരു വമ്പൻ കമ്പനിയുണ്ട്, എറിക്സൺ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തൊരു കാടുണ്ട്. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. എന്തായാലും എൻ്റെ ഹൈക്കിൻ്റെ വിശേഷങ്ങൾ, ഹൈക്കെന്നൊന്നും പറയാൻ പറ്റത്തില്ല അല്ലേ, നടത്തത്തിൻ്റെ വിശേഷം ഞാൻ പറയാം. ഞാൻ എന്താണ്ട് എറിക്സൻ്റെ അവിടെ വരെ എത്തിയുള്ളൂ. ഹേയ്, സൂര്യൻ അടിക്കുന്നു, എന്ത് സന്തോഷം. കടാ കടാ എന്നെ പറയില്ല എറിക്സൺ. ഒഫീഷ്യലി നമ്മുടെ കാട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണേ. അപ്പം ഞാൻ കാടിൻ്റെ വ്യൂ ഒന്ന് കാണിക്കാം. ഇത് ലൈക്ക് ഇവിടെ വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ വീക്കെൻഡും ആൾക്കാർ ഹൈക്കിന് പോവുക, നടക്കാൻ പോവുക, മലമണ്ടയ്ക്ക് കയറാൻ പോവുക. It's a very common and a very good thing health wise. അത് ഒരു മനുഷ്യനെ ഒരു റീജുവിനേറ്റ് ഒക്കെ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യത്തില്ലേ. അപ്പം I haven't done that for like a while. എത്രയാ, ഒരു വർഷത്തിന് മേളിലായിരിക്കും ഞാൻ ഇത്രയെങ്കിലും ഒന്ന് നടന്നിട്ട്. അപ്പം എന്തായാലും ഷോർട്ട് വാക്കിനൊക്കെ പോകാറുണ്ട്, 1-2 കിലോമീറ്ററൊക്കെ. അപ്പം കാട് കാണാം. കൊടും കാടെത്തിയില്ല, കൊടുങ്കാടില്ല, ഉള്ള കാര്യം പറയാലോ, കൊടുങ്കാടൊന്നുമില്ല. ഒരു മാനേജബിൾ കാട്. പിന്നെ പാമ്പുണ്ടാവില്ല എന്നൊരു വിശ്വാസത്തിൽ ഞാൻ പോകുന്നത്, കാരണം എനിക്ക് പാമ്പിനെ പേടിയാണ്. പക്ഷെ ഞാൻ പൊതുവേ കേട്ടിട്ടുള്ളത് സ്വീഡനിൽ പാമ്പ് കുറവാണ് എന്നാണ്. ഉള്ളത് ഞാൻ കണ്ടിട്ടില്ല. എന്നോട് ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്. പാമ്പുണ്ടാവില്ല എന്നൊരു ധൈര്യത്തിൽ നടക്കാമെന്ന് വിചാരിച്ചു. പൊതുവെ ഈ ഒറ്റയ്ക്ക് ഇത് കണ്ടോ, ഈ ഒരു മാപ്പിൽ എനിക്ക് തോന്നുന്നു ഈ 10 കിലോമീറ്റർ ഇത് നമുക്ക് എടുക്കാൻ തോന്നുന്നു. അപ്പം ഈ പച്ച കാണിക്കുന്ന വഴിയൊക്കെ ആയിരിക്കും. അയ്യോടാ, ഓക്കെ.
പച്ച കാണിക്കുന്ന വഴിയൊക്കെ ആയിരിക്കും ഈ 10 കിലോമീറ്റർ കാണിക്കുന്നത്. ഇപ്പം ഞാൻ അതല്ലേ ചിന്തിക്കുന്നത്. അപ്പം പോവല്ലേ പച്ച കാണുന്ന വഴി. നോക്കട്ടെ, നോക്കട്ടെ, പച്ച എവിടെ കാണുന്നോ അതുവഴി പോവാം. അതാണ് 10 കിലോമീറ്റർ പറയുന്നത്. ഈ പൊതുവേ എനിക്ക് ഡയറക്ഷൻ സെൻസ് ഇല്ലേ, ഒട്ടുമില്ല. അത് ഞാൻ വേറെ വീഡിയോ ഒക്കെ കാണിക്കാം. ഈ ഗൂഗിൾ മാപ്പ് എന്നോട് ഇങ്ങോട്ട് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും പോകും. എന്നിട്ട് അവസാനം ഞാൻ ഗൂഗിൾ മാപ്പിനെ കുറ്റം പറയും, ഗൂഗിൾ മാപ്പിനൊന്നും അറിയാത്തോണ്ടാണ്. ഓക്കെ, എന്തായാലും ഇവിടെ നോക്കിയിട്ട് പച്ചയൊന്നും കാണുന്നില്ല. ഏതായാലും നടക്കാം. ഈ വഴിയിൽ ഞാൻ നടന്നാൽ മതി. ഇത് കാടൊന്നുമല്ല, ഇത് വെട്ടിത്തെളിച്ച് നല്ല വഴിയാണ്. എനിക്ക് നല്ല വിശക്കുന്നു, ഫുഡ് കഴിക്കാം. അതുകൊണ്ട് അവിടെ കഴിച്ചു. ഇതാണ് ഞാൻ കുക്ക് ചെയ്ത ഫുഡ്. ഇതൊരു സാൻഡ്വിച്ചാണ്, ട്യൂണ സാൻഡ്വിച്ചാണ്. രാവിലെ പെട്ടെന്ന്. വാവ്, നല്ല മണമുണ്ട്. ഓക്കെ, അപ്പോൾ അധിക ദൂരമൊന്നും നടന്നില്ല. 9:30 ആയി. ട്യൂണ സാൻഡ്വിച്ചാണ്. 10 കിലോമീറ്റർ കണ്ടോ? കാട്ടിലൂടെ ഒരു നടത്തം, പാട്ടുപാടി ഒരു നടത്തം. പിന്നെ പച്ച കണ്ടു. ഈ പച്ച പച്ച മാർക്ക് കാണുന്നതിലൂടെ അങ്ങോട്ട് നടക്കുക, അത്രേ ഉള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വഴി തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആലോചിക്കാം. സി, അടുത്ത പച്ച. കാടു, ഹൈ സൂര്യൻ എന്നാണ്ടാ രസല്ലേ? എന്തൊക്കെയാ.
ശബ്ദമൊക്കെ പുറകിൽ നിന്ന് കേൾക്കുന്നു. പക്ഷെ എനിക്ക് I can hear the sound of vehicles like. അതുകൊണ്ട് ഇത് ഒരുപാട് ഉള്ളിലോട്ടൊന്നുമല്ല. ഞാൻ വേറൊരു ഹൈക്കിന്റെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെ പോയിട്ടുണ്ട്. ഞാൻ ഇവിടെ നേരത്തെ ചേർച്ചിൽ പോയായിരുന്നു. അതൊക്കെ അത് പ്രോപ്പർ ഹൈക്ക്, ലൈക്ക് അത് മഞ്ഞുള്ള സമയത്താണ്, ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് ഭ്രാന്താന്ന് വിചാരിക്കും ആൾക്കാരെ. പക്ഷെ പോയി. അതൊരു ഫുൾ ഡേ കുറേ ഭയങ്കര ഉള്ളിലോട്ട് നല്ല രസമായിരുന്നു അത്. എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും എൻ്റെ കയ്യിലില്ല, പക്ഷേ ലൈക്ക് I enjoyed it. അങ്ങനത്തെ ഒക്കെ കാഴ്ചകളില്ലേ അല്ല? I think it's that way, right? ഇതുവഴി പോയി കഴിഞ്ഞാൽ എനിക്കൊന്ന് എക്സ്ട്രീം കുറേ ഇത് ചെയ്യണമെന്ന് തോന്നുന്നു. ഇതുവഴി കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നോക്കാം. വയലുകൾക്ക് നടുവിലൂടെ ദാണ്ട് ആ കാണുന്നുണ്ടോ? അത് മെട്രോ പോകുന്ന വഴിയാണെന്ന് തോന്നുന്നല്ലേ? Could be metro പോകുന്ന വഴി. കണ്ടോ മെട്രോ പോകുന്നേ? നേച്ചറിന്റെ ശബ്ദം. എന്തായാലും ഇനി 6 കിലോമീറ്റർ കൂടെ ഉണ്ട്. നമുക്കത് നടക്കാന്നേ. അതോ ഇനി 6 കിലോമീറ്റർ കഴിഞ്ഞു എന്നാണ്. ഹേയ്, ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായുള്ളൂ. ഈ സ്ഥലത്തെത്തിയപ്പോൾ ഇങ്ങനെ ഒരു പാലം കണ്ടു. അപ്പൊ എനിക്ക് എങ്ങോട്ടാ പോണ്ടെന്ന് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു മാപ്പ് മൊത്തത്തിൽ ഒരു ധാരണയേ ഇല്ല ഇതെങ്ങനെ നോക്കണ്ടെന്ന്. ഓക്കെ, വെയിറ്റ്, അങ്ങനെ അങ്ങ് പോകാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, ഇത് 10 കിലോമീറ്റർ. ഞാൻ എവിടെ വന്ന് കണ്ടുപിടിക്കാനല്ലോ വല്ല വഴിയുണ്ടോ? ഞാൻ എവിടെ വന്ന് കണ്ടുപിടിക്കാൻ വല്ല വഴിയുണ്ടോ? I am here, അങ്ങനെ വല്ലതും. You are here.
കുറേ വളഞ്ഞു വളഞ്ഞു കിടക്കുന്ന വഴി മാത്രം കാണാം. എന്തായാലും ട്രെയിനൊക്കെ കാണാനുണ്ട്. അപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലോട്ട് പോകാൻ വഴിയായിരിക്കും. We have crossed 6 kilometers. അതെങ്ങനെ മനസ്സിലായിന്നല്ലേ? അവിടെ 6 6 എഴുതി കാണിക്കുന്നു. ഓ, ദേ ഇവിടെ ഉണ്ട്. ഓക്കെ, നിൽക്കാം, ഞാൻ കാണിക്കാവേ. ഈ എപ്പോഴും ഒരു ഔട്ട് ഗോയിങ് ആയിട്ടുള്ളൊരു പേഴ്സൺ അല്ല ഞാൻ. എപ്പോഴും റൂമിനകത്തിരുന്ന് എന്തൊക്കെ ചെയ്യണം, റൂമിനകത്തിരുന്ന് അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നൊരു പേഴ്സണാണ്. അപ്പോൾ ഈ പുറത്തോട്ട് വരുന്നതും ഒരുപാട് ഹെൽപ്പ് ചെയ്യും നമ്മളെ. എല്ലാവർക്കും ആ സാഹചര്യമാണോന്നില്ല, നോക്കാം. ഇവിടുന്ന് 6 അടിപൊളിയല്ലേ? കിളിക്കൂട് പോലൊരു സംഭവം. എന്താണോ അത്, ക്യാമറ ആണെന്ന് തോന്നുന്നു. കാട്ടിലൂടെയുള്ള നടത്തം, റാൻഡം പാട്ടുകളൊക്കെ പാടി, അതായത് കൊള്ളാം. എന്തായാലും ഒരു അടിപൊളി സ്റ്റാർട്ടിങ് ആയിരുന്നു. ഇനിയും പ്ലാൻ ഉണ്ട് കേട്ടോ.
ഫൈനലി എൻ്റെ നടത്തത്തിൻ്റെ അവസാനം ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ വന്നു, which means I completed 10 kilometers. This is Insomnia documenting her short walk.